ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം. ശ്രീമദ് മഹാഭാഗവതം ചതുർത്ഥസ്കന്ധം ദ്വാദശോധ്യായഃ, പന്ത്രണ്ടാമത്തെ അധ്യായം. മുത്തച്ഛനായ സ്വയംഭുവ മനുവിൻ്റെ ഉപദേശം സ്വീകരിച്ച് കുബേരനെ കാണാൻ പോകുന്നതും പിന്നീടുള്ള ധ്രുവന്റെ ഭഗവത് പദ ആരോഹണവും ആണ് ഈ ഒരു അധ്യായത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. മൈത്രേയ ഉവാച, മൈത്രേയ മഹർഷി പറയുന്നു. ഒന്നാമത്തെ ശ്ലോകം. ധ്രുവം നിവൃത്തം പ്രതിബുദ്ധ്യ വൈശസാത് അപേതമന്യും വൈശസാദപേതമന്യും ഭഗവാൻ ധനേശ്വരഃ തത്ര ആഗതഃ ചാരണയക്ഷകിന്നരൈഃ തത്ര ആഗതശ്ചാരണയക്ഷകിന്നരൈഃ സംസ്തൂയമാനഃ അഭ്യവദത് സംസ്തൂയമാനോ അഭ്യവദത് കൃതാഞ്ജലിം. അങ്ങനെ മഹാനുഭാവനായിട്ടുള്ള ഭഗവാൻ ധനേശ്വരഃ, മഹാത്മാവായിട്ടുള്ള കുബേരൻ ധ്രുവം ധ്രുവനെ അപേതമന്യും മന്യു ദേഷ്യം അപേതം പോയി എന്ന് അറിഞ്ഞു. അപ്പോൾ ചാരന്മാരിൽ നിന്നൊക്കെ ധ്രുവൻ ഇപ്പോൾ തന്നെ നേരിട്ട് വന്ന് അനുഗ്രഹം വാങ്ങിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് കുബേരൻ മനസ്സിലാക്കി. അതാണ് ധ്രുവനെ കോപം വിട്ടുപോയവനായും വൈശസാത് ഈ യുദ്ധത്തിൽ നിന്ന് അഥവാ എല്ലാവരെയും വധിക്കുക എന്ന ആ ഉദ്യമത്തിൽ നിന്ന് നിവൃത്തം വിരമിച്ചു എന്നും പ്രതിബുദ്ധ്യ അറിഞ്ഞിട്ട് ഈ കുബേരൻ ചാരണ യക്ഷ കിന്നരൈഹി അവിടെയുള്ള ചാരണന്മാർ യക്ഷന്മാർ കിന്നരന്മാർ എന്നിവരാൽ സംസ്തൂയമാനഃ വാഴ്ത്തപ്പെട്ടുകൊണ്ട് തത്ര ആഗതഃ ധ്രുവന്റെ അടുത്തേക്ക് വന്നു. തന്നെ നോക്കി കൃതാഞ്ജലിം കരം കൂപ്പി നിൽക്കുന്ന ധ്രുവനോടായിട്ട് കുബേരൻ ഇപ്രകാരം അഭ്യവദത് പറഞ്ഞു. ഇത്രയും യക്ഷന്മാരെ കൊന്നൊടുക്കിയിട്ടും പിന്നീട് ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറി എന്നറിഞ്ഞപ്പോൾ തന്നെ കുബേരൻ ക്ഷമിച്ചു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അങ്ങനെ കുബേരൻ കോപം വിട്ടകന്ന ധ്രുവനെ കാണാനായിട്ട് നേരിട്ട് വരികയാണ്.
ധ്രുവം നിവൃത്തം പ്രതിബുദ്ധ്യ വൈശസാത് അപേതമന്യും ഭഗവാൻ ധനേശ്വര തത്രാഗതശ്ചാരണയക്ഷകിന്നരൈ സംസ്തൂയമാനോഭ്യവദത്കൃതാഞ്ജലിം. ധനദ ഉവാച, കുബേരൻ പറഞ്ഞു. രണ്ടാമത്തെ ശ്ലോകം. ഭോ ഭോ ക്ഷത്രിയദായാദ പരിതുഷ്ടഃ അസ്മി പരിതുഷ്ടോസ്മി തേ അനഘ തേ അനഘ യഹ ത്വം യസ്ത്വം പിതാമഹ ആദേശാത് വൈരം പിതാമഹ ആദേശാദ് വൈരം ദുസ്ത്യജം അത്യജഃ ദുസ്ത്യജമത്യജഃ. ഭോ ഭോ ഏഹേ ക്ഷത്രിയദായാദ, ക്ഷത്രിയപുത്രനായിരിക്കുന്ന ക്ഷത്രിയ വീര്യം ആണ് ഇപ്പോൾ കാണിച്ചത്. എങ്കിൽ പോലും തനിക്ക് വേണ്ടപ്പെട്ട തന്നാൽ ബഹുമാനിക്കപ്പെടുന്നവർ പറയുമ്പോൾ അതനുസരിക്കാനുള്ള ആ അനുസരണശീലവും ഉള്ളവനാണ് എന്നതിനാലാണല്ലോ നീ ഇപ്പോൾ എല്ലാം ഉപേക്ഷിച്ചത്. അതുകൊണ്ട് തേ പരിതുഷ്ടഃ അസ്മി, അങ്ങയിൽ ഞാൻ സന്തുഷ്ടനാണ്, എനിക്ക് വലിയ സന്തോഷമായി. കാരണം യഹത്വം യാതൊരു അവിടുന്ന് പിതാമഹ ആദേശാത് അങ്ങയുടെ മുത്തച്ഛൻ്റെ ആജ്ഞയെ അനുസരിച്ച് ദുസ്ത്യജം ഏതൊരാൾക്കും വിട്ടുകളയാൻ വിഷമമുള്ള വൈരം വിദ്വേഷത്തെ അങ്ങ് ഏതാനും നിമിഷങ്ങൾ കൊണ്ട് തന്നെ അത്യജഹ ഉപേക്ഷിച്ചുവല്ലോ. അപ്പോൾ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കാനും അവരെ അനുസരിക്കാനും ധ്രുവൻ അറിയാം. പക്ഷെ തൻ്റെ സഹോദരനെ കൊന്നതിനുള്ള ദേഷ്യത്താലാണ് ഇത്രയും ചെയ്തു പോയത്. അതേസമയം വേണ്ട രീതിയിലുള്ള ഒരു ഉപദേശം ലഭിച്ച സമയത്ത് മനം മാറ്റം സംഭവിച്ചു. ഇതൊക്കെയാണ് സജ്ജനങ്ങളുടെ ഒരു ലക്ഷണം എന്നുകൂടെയാണ് കാണിക്കുന്നത്. ചിലപ്പോഴൊക്കെ ആ വഴിയിൽ നിന്നൊന്ന് മാറിപ്പോയേക്കാം. പക്ഷേ ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്, ന മേ ഭക്ത പ്രണശ്യതി, ഒരിക്കലും എൻ്റെ ഭക്തനൊരു നാശമുണ്ടാവുകയില്ല. ഒരു ചെറിയ പതനമൊക്കെ വന്നേക്കാം, പക്ഷെ അപ്പോഴൊക്കെ അവരെ ഉദ്ധരിക്കാനായിട്ട് ഭഗവാൻ ആരെയെങ്കിലുമൊക്കെ അവരുടെ അടുത്തേക്ക് അയക്കുന്നതാണ്. അതാണ് ഇവിടെ കണ്ടത്. ധ്രുവൻ ആ ആധ്യാത്മിക പാതയിൽ നിന്ന് ശ്രേയസ്സിലുള്ള ശ്രേയസ്സിലേക്കുള്ള ആ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ ഉപദേശത്തിനായിട്ട് മുത്തച്ഛനെയാണ് ഭഗവാൻ അയച്ചത്. അതാകട്ടെ ധ്രുവന്റെ മനസ്സിൽ പെട്ടെന്ന് മാറ്റം വരുത്തുകയും ചെയ്തു. അങ്ങനെ ആ മാറ്റം വരുത്തിയതിന് അഭിനന്ദിക്കുകയാണ് കുബേരൻ ചെയ്യുന്നത്.
ഭോ ഭോ ക്ഷത്രിയദായാദ പരിതുഷ്ടോസ്മി തേനഘ യസ്ത്വം പിതാമഹാദേശാദ് വൈരം ദുസ്ത്യജ മത്യജ. ഇനി കുബേരൻ ആ ഭാഗവത തത്വത്തെ പറഞ്ഞു കൊടുക്കുകയാണ്. വാസ്തവത്തിൽ ഇവിടെ ആരും ആരെയും വധിച്ചിട്ടില്ല, എല്ലാം ആ കാലസ്വരൂപനായ ഈശ്വരന്റെ നിശ്ചയമാണ് നടന്നത്. അതാണ് മൂന്നാമത്തെ ശ്ലോകം. ന ഭവാൻ അവധീത് യക്ഷാത് ന ഭവാൻ അവധീത് യക്ഷാന്ന യക്ഷാ ഭ്രാതരം തവ കാലയേവ ഹി ഭൂതാനാം പ്രഭുഃ അപ്യയ ഭാവയോഃ പ്രഭുരപ്യയ ഭാവയോഃ. യഥാർത്ഥത്തിൽ ഇവിടെ വിദ്വേഷത്തിന്റെ കാരണമേ ഇല്ലായിരുന്നു. കാരണം ഭവാൻ യക്ഷാൻ, അങ്ങ് യക്ഷന്മാരെ ന അവധീത് വധിച്ചിട്ടില്ല. യക്ഷാഹ യക്ഷന്മാരാകട്ടെ തവ ഭ്രാതരം അങ്ങയുടെ സഹോദരനെയും ന വധിച്ചിട്ടില്ല. പ്രത്യക്ഷത്തിൽ അങ്ങനെ നമുക്ക് തോന്നുന്നത് നമ്മുടെ അജ്ഞാനം കൊണ്ടാണ്. ഹി എന്തെന്നാൽ ഭൂതാനാം ജീവരാശികളുടെ അപ്യയം അവയുടെ സംഹാരത്തിനും ഭാവയോഹു സൃഷ്ടിക്കും പ്രഭുഹു പ്രഭാവമായിട്ടിരിക്കുന്നത് കാലഹ ഏവ കാലം മാത്രമാണ്. ഈ ജ്ഞാനം ഉറച്ചതുകൊണ്ടാണ് കുബേരന് ധ്രുവനോട് തെല്ലുപോലും ദേഷ്യം തോന്നാതിരുന്നത്. അല്ലായിരുന്നുവെങ്കിൽ ഇത്രയും യക്ഷന്മാരെ കൊന്നൊടുക്കിയതിന് കുബേരൻ ശരിക്കും ദേഷ്യപ്പെടുകയോ യുദ്ധം ചെയ്യുകയോ ആയിരുന്നു ചെയ്യേണ്ടത്. പക്ഷേ അജ്ഞാനം ഉറച്ച ഒരാളുടെ വിവേകബുദ്ധിയാണ് ഇപ്പോൾ കുബേരൻ കാണിച്ചിരിക്കുന്നത്. അത് ധ്രുവനോട് പറയുകയും ചെയ്യുന്നു. ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ സാധിച്ചാൽ അത്രയും വിവേകത്തോടെ നമുക്ക് ഈ ലോകത്ത് ഇരിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോഴാണ് ആർക്കും ആരോടും ദേഷ്യം തോന്നാത്തൊരു സ്ഥിതി വരുന്നത്. ന ഭവാനവധീദ് യക്ഷാന്ന യക്ഷാ ഭ്രാതരം തവ കാല ഏവ ഹി ഭൂതാനാം പ്രഭുരപ്യയഭാവയോഃ. നാലാമത്തെ ശ്ലോകം. അഹം ത്വം ഇതി അപാർത്ഥാഃ ത്വമിത്യപാർത്ഥ ധീഹി അജ്ഞാനാത് ധീരജ്ഞാനാത് പുരുഷസ്യ ഹി സ്വാപ്നി ഇവ ആഭാതി അതധ്യാനാത് യയാ സ്വാപ്നീവാഭാത്യതധ്യാനാദ്യയാ ബന്ധവിപര്യയൗ.
യഥാർത്ഥത്തിൽ ഓരോ പുരുഷസ്യ ജീവനും അജ്ഞാനാത് ഈ ലോകം എന്താണ് എന്ന ആ ശരിയായ ബോധം ഇല്ലാത്തതിനാൽ, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, നമ്മൾ ഈ മൂന്ന് ഡയമെൻഷനിലാണ് നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കുന്നത്, മനസ്സുമൊക്കെ പ്രവർത്തിക്കുന്നത്. അതായത് നമുക്ക് നീളം, വീതി, ഉയരം എന്ന ഈ ത്രീ ഡയമെൻഷൻ മാത്രമേ അറിയാൻ സാധിക്കുന്നുള്ളൂ. അതിന് അപ്പുറത്തേക്കോ മുകളിലേക്കോ ഉള്ള ആ ഒരു അറിവ് നമുക്ക് കിട്ടുന്നില്ല. അത് ഏതുപോലെയാണെന്ന് വെച്ചാൽ ഒരു ഉയർന്ന കെട്ടിടത്തിൻ്റെ ഏറ്റവും താഴത്തെ നിലയിൽ നിൽക്കുന്ന ഒരാൾക്ക് കാണുന്ന കാഴ്ചയ്ക്ക് പരിമിതിയുണ്ട്. അതായത് അയാൾ കാണുന്നത് ആ ഒരു നിലയിൽ നിന്ന് കാണാവുന്ന കാഴ്ചകൾ മാത്രമാണ്. എന്നാൽ അതേ കെട്ടിടത്തിൻ്റെ ഒരു പത്താമത്തെയോ ഇരുപതാമത്തെയോ ഒക്കെ നിലയിലിരിക്കുന്ന ഒരാൾ കാണുന്ന കാഴ്ച വ്യത്യസ്തമാണ്. ആ ആൾ ഒരുപാട് ദൂരെയുള്ള കാഴ്ച, വ്യക്തത കുറവുണ്ടെങ്കിലും ആ കാഴ്ച കാണും. പ്രത്യേകിച്ച് രാത്രിയൊക്കെ അവിടെ ലൈറ്റ് ഉണ്ടെങ്കിൽ ദൂരെ നിന്നൊക്കെ നമുക്ക് ആ കാഴ്ച കാണാം. പക്ഷെ ആ കാഴ്ച താഴെയുള്ളവർക്ക് കാണാൻ സാധിക്കില്ല. ഇതാണ് അജ്ഞാനികളും ജ്ഞാനികളും തമ്മിലുള്ളൊരു വ്യത്യാസമായിട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാവുന്ന ഒരു ഉദാഹരണം. ഏറ്റവും താഴെ നിൽക്കുന്ന ആളുകളുടെ ആ പരിമിതി ഉയർന്ന കെട്ടി കെട്ടിടത്തിൻ്റെ ഉയർന്ന നിലയിൽ നിൽക്കുന്ന ആളിൻ്റെ കാഴ്ച അതിലും വിശാലമായിരിക്കും. ഇതുപോലെയാണ് നമുക്ക് ഈ ലോകത്തെക്കുറിച്ചുള്ള അറിവ്. അപ്പോൾ ഇവിടെ കുബേരൻ ആ അറിവ് സിദ്ധിച്ച ആളാണ്. അതുകൊണ്ടാണ് ഇത്ര വിശദമായിട്ട് ഒരു സംശയവും ഇല്ലാതെ പറയുന്നത്. ആത്മതത്വാവബോധം ഇല്ലാത്തതിനാലാണ് അതിനാലുള്ള അതധ്യാനാത് അബദ്ധധാരണയാൽ അഹം ഈ ഞാൻ അങ്ങനെ ഒരാളുണ്ട്, ത്വം നീ അത് വേറെയാണ്, ഇതി ഇങ്ങനെയുള്ള അപാർത്ഥ അർത്ഥശൂന്യമായ ധീഹി ആ ബുദ്ധി അതെങ്ങനെയാണ്? സ്വാപ്നീവ സ്വപ്നത്തിൽ എന്നതുപോലെയാണ് ആഭാതി പ്രതിഭാസിക്കുന്നത്. എന്നാൽ യയാ യാതൊന്നു നിമിത്തം ബന്ധ വിപര്യയൗ ഈ ഒരു അജ്ഞാന ധാരണയാലാണ് നമുക്കിവിടെ ലോകത്തിൽ എനിക്ക് എന്ന് പറഞ്ഞ് കുറച്ചാളുകളുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കേണ്ടത്, അവരില്ലെങ്കിൽ ഞാനുമില്ല, അവരില്ലെങ്കിൽ എനിക്ക് പിന്നെ സന്തോഷമില്ല, എൻ്റെ ജീവിതത്തിന് അർത്ഥമില്ല, ഇങ്ങനെയുള്ള അബദ്ധധാരണകൾ ഉണ്ടാകുന്നത് ഈ അജ്ഞാനം കൊണ്ടാണ്. അതുകൊണ്ടാണ് ദുഃഖാദി വൈപരീത്യവും ഏർപ്പെടുന്നത്. ബന്ധമാണ് നമ്മുടെ എല്ലാ ദുഃഖത്തിനും കാരണം.
ഇത് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും, അപ്പോൾ നമുക്കുള്ള ഈ ബന്ധങ്ങളൊക്കെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യണം? അതായത് സ്വാർത്ഥതയില്ലാതെ സ്നേഹിക്കുക, അത്രമാത്രമേ ഉള്ളൂ അവിടെ. സ്വാർത്ഥത വരുന്ന സമയത്താണ് അവിടെ ഒരു ബന്ധനം വരുന്നത്. ബന്ധങ്ങൾ ബന്ധനമാകുന്നത് സ്വാർത്ഥതയിലൂടെയാണ്. അതേസമയം ഇതേ ബന്ധങ്ങളെ നമുക്ക് നിസ്വാർത്ഥമായിട്ട് കാണാൻ സാധിച്ചാൽ ആ ബന്ധങ്ങളൊക്കെ വളരെ രസകരമായിട്ട് ഇരിക്കും. ഏതുപോലെ എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു കുട്ടി സ്വന്തം മക്കളുടെ കാര്യത്തിൽ അച്ഛനമ്മമാർ വല്ലാതെ ടെൻഷൻ അടിക്കുന്ന കാണാം പല കാര്യങ്ങളിലും. മക്കളുടെ വിദ്യാഭ്യാസം അല്ലാതെയുള്ള അവരുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിൽ അവർ കടന്നു പോകുന്ന വഴിയിൽ അവർ അഭിമുഖീകരിക്കുന്ന പല പ്രശ്നങ്ങളിലും രക്ഷിതാക്കളുടെ പെരുമാറ്റം ആകപ്പാടെ പരിഭ്രാന്തിയുടേതായിരിക്കും. അവർക്കൊരു എന്ത് കുട്ടികൾ എന്ത് വന്ന് പറഞ്ഞാലും ഉടനെ അവരെ ചാടിക്കടിക്കാൻ പോകുന്നത് പോലെ ദേഷ്യപ്പെടുന്നത് പോലെയൊക്കെയാണ് പൊതുവെ രക്ഷിതാക്കൾ പെരുമാറുന്നത്. എന്നാൽ ഇതേ രക്ഷിതാക്കൾ തന്നെ, അതായത് ഇതേ ആളുകൾ സ്വന്തം മക്കളുടെ കാര്യം കാര്യം വരുമ്പോൾ അത്രയധികം പരിഭ്രമിച്ച ആളുകൾ സ്വന്തം സുഹൃത്തിൻ്റെ മക്കൾക്കാണ് ഇങ്ങനെയൊന്ന് സംഭവിച്ചതെങ്കിൽ അവർ അങ്ങനെ പരിഭ്രമിക്കില്ല. പക്ഷെ അവർക്ക് ആശങ്കയുണ്ട്. സ്വാഭാവികമായിട്ടും സുഹൃത്തിനോടുള്ള സ്നേഹം അവരുടെ മക്കളോടും ആ ഉത്തരവാദിത്തമൊക്കെ ഉണ്ടാകും. പക്ഷെ അവർ പെരുമാറുന്ന രീതി വളരെ സംയമനത്തോടെയായിരിക്കും. മക്കളെ അടുത്ത് വിളിച്ചിരുത്തി, മാത്രമല്ല ആ മക്കളെ അവരുടെ രക്ഷിതാവായിട്ടുള്ള ഈ സുഹൃത്ത് വഴക്ക് പറയുമ്പോൾ, ഏ വഴക്ക് പറയാതിരിക്കൂ, നമുക്ക് മക്കളോട് നല്ല രീതിയിൽ സംസാരിക്കാം എന്നൊക്കെ വളരെ സംയമനത്തോടെ സംസാരിക്കും. എന്നാൽ എന്തുകൊണ്ട് ഈ സംയമനം സ്വന്തം മക്കളോട് പറ്റുന്നില്ല? അവിടെ സ്വാർത്ഥതയാണ്. എന്നാൽ സുഹൃത്തിൻ്റെ മക്കളിൽ നിസ്വാർത്ഥമായിട്ടാണ് അവർ ഇടപെടുന്നത്. ഇതാണ് ഈ രണ്ട് ബന്ധങ്ങളിലുള്ള വ്യത്യാസം. ഇതേപോലെ ഈ എൻ്റെ മക്കൾ എൻ്റെ മക്കൾ ഞാനാണ് അവരുടെ പ്രധാന ഉത്തരവാദി എന്ന ആ ചിന്ത മാറ്റിയിട്ട് ഭഗവാൻ എന്നെ ഏൽപ്പിച്ചു, അത്രയേ ഉള്ളൂ. ഇവർ ഭഗവാന്റെ മക്കളാണ്, അതുകൊണ്ട് തന്നെ ഭഗവാനാണ് ഇവരുടെ ഏറ്റവും വലിയ രക്ഷിതാവ്, ഞാൻ വെറും ഒരു നോട്ടക്കാരൻ മാത്രമാണ് എന്ന ചിന്ത വരുമ്പോൾ നമുക്ക് മക്കളുടെ കാര്യത്തിൽ വളരെ സംയമനത്തോടുകൂടെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിഹാരം കാണാൻ സാധിക്കും. അവരെ അടുത്ത സുഹൃത്തായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ വീടുകളിൽ പ്രശ്നവും ഉണ്ടാവുകയില്ല. അവിടെ ആ സ്വാർത്ഥത അങ്ങ് മാറും, നിസ്വാർത്ഥമായിട്ട് സ്നേഹിക്കുകയും ചെയ്യും. അല്ലാതെ ഉടനെ തന്നെ ബന്ധങ്ങൾ ഉപേക്ഷിക്കണം എന്നല്ല ഇതിനർത്ഥം. പലരുടെയും ഒരു കൺഫ്യൂഷനാണ്, എനിക്ക് കുഞ്ഞുങ്ങളില്ലേ, ഭർത്താവില്ലേ, കുട്ടികളില്ലേ, ഭാര്യയില്ലേ, അപ്പോൾ ഈ പറയുന്നതൊക്കെ എങ്ങനെയാണ് സാധിക്കുക? അതാണ് വളരെ എളുപ്പമാണ്.
ഇപ്പോൾ ഞാനാണ് ഇവരുടെയൊക്കെ രക്ഷിതാവ് എന്ന ചിന്ത ഉണ്ടാകുന്നു. അതങ്ങോട്ട് മാറ്റിയാൽ മതി. ഭഗവാന്റെ കുട്ടികളാണ്, ഭഗവാനാണ് എനിക്കിങ്ങനെ ഒരു ജീവിത പങ്കാളിയെ തന്നത്. ആരായാലും ഭാര്യയായാലും ഭർത്താവായാലും അവരെ എത്ര കാലത്തോളം അവരെൻ്റെ കൂടെ ഉണ്ടോ അത്രയും കാലത്തോളം നിസ്വാർത്ഥമായിട്ട് അവരുടെ കാര്യത്തിൽ ഒരുപാടങ്ങ് തലയിടാതെ അവർക്കും അവരുടേതായ ഒരു ഇടം കൊടുത്തിട്ട്, സ്പേസ് കൊടുത്തിട്ട് ആ ബന്ധത്തെ നമ്മൾ വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുക. അല്ലാതെ ആരെയും ഉപേക്ഷിക്കണം എന്നല്ല, നിസ്വാർത്ഥമായി സ്നേഹിക്കുക. അപ്പോൾ ആ ബന്ധത്തിന് കൂടുതൽ മനോഹാരിത ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഈ ബന്ധം ബന്ധനമാകുമ്പോഴാണ് അത് ദുഃഖത്തെ തരുന്നത്. അഹം ത്വമിത്യപാർത്ഥാധീരജ്ഞാനാത് പുരുഷസ്യ ഹി സ്വാപ്നീവാ ഭാത്യതധ്യാനാത് യയാ ബന്ധവിപര്യയൗ. അഞ്ച് ആറ് ശ്ലോകങ്ങളിലായിട്ട് ധ്രുവന് മംഗളത്തെ ആശംസിക്കുകയാണ്. തദ്ഗച്ഛ ധ്രുവ ഭദ്രം തേ ഭഗവന്തം അധോക്ഷജം ഭഗവന്തമധോക്ഷജം സർവഭൂതാത്മഭാവേന സർവഭൂതാത്മവിഗ്രഹം. ആറ് ഭജസ്വ ഭജനീയ അംഘ്രിം അഭവായ ഭജനീയാംഘ്രിമഭവായ ഭവച്ഛിതം യുക്തം വിരഹിതം ശക്ത്യാ ഗുണമയ്യാ ആത്മമായയാ ഗുണമയ്യാത്മമായയാ. ഹേ ധ്രുവ, തേ ഭദ്രം, അങ്ങേക്ക് നന്മ വരട്ടെ. തത് ഗച്ഛ, അതുകൊണ്ട് തിരിച്ച് നിന്റെ കൊട്ടാരത്തിലേക്ക്, നിന്റെ നഗരത്തിലേക്ക് പോയിക്കൊള്ളുക. എന്നിട്ട് സർവഭൂതാത്മവിഗ്രഹം, സർവചരാചരങ്ങളിലെയും യഥാർത്ഥ സ്വരൂപമായിരിക്കുന്നവനും ഭജനീയ അംഘ്രിം, ഭജനാർഹമായ പാദപത്മത്തോടുകൂടിയവനും ഭവച്ഛിതം, ഈ സംസാര ദുഃഖത്തിൻ്റെ നമ്മുടെ ആ മായാഭ്രാന്തിയെ ഇല്ലാതാക്കുന്നവനും ഗുണമയ്യാ ആത്മമായയാ, ത്രിഗുണാത്മികയായ തൻ്റെ മായയാവുന്ന ശക്തിയാ, ശക്തിയോട് യുക്തം ചേർന്നവനാണ് എങ്കിലും യഥാർത്ഥത്തിൽ അങ്ങനെ അല്ലാത്ത വിരഹിതം, ഒന്നിനാലും ബാധിക്കപ്പെടാത്ത നിർമുക്തം നിത്യമുക്തം.
എല്ലാറ്റിൽ നിന്നും മുക്തനാണ്, എല്ലായ്പ്പോഴും മുക്തനാണ്. അങ്ങനെയുള്ള അധോക്ഷജം, ഇന്ദ്രിയജ്ഞാനത്തിന് അതീതനായിട്ടിരിക്കുന്ന ഭഗവന്തം, ആ ഭഗവാനെ നിന്റെ ഇപ്പോഴത്തെ ഈ ഭ്രാന്തി, അതായത് ഇപ്പോഴും നിനക്ക് ഞാൻ നീ എന്ന ആ ഭേദചിന്തയുണ്ട്, ആ ഭ്രാന്തിയുടെ നിവൃത്തിക്കായിട്ട്, അതാണ് അഭവായ, സംസാര നിവൃത്തിക്കായിട്ട് സർവഭൂത ആത്മഭാവേന എല്ലാ ജീവജാലങ്ങളിലും ഇരിക്കുന്ന ഭഗവാനാണ് എന്ന ചിന്തയോടെ ഭജസ്വ, ഭജിക്കുക. ഇതായിരുന്നു കുബേരന്റെ ഉപദേശം. ഇപ്പോഴത്തെ നിന്റെ ഈ ദേഷ്യത്തിനും ഇപ്പോൾ ചെയ്തു കൂട്ടിയതിനുമൊക്കെ കാരണമായത് ഞാൻ നിന്റെ എന്ന ആ അജ്ഞാനത്തിൽ നിന്നുള്ള ഭേദചിന്തയാണ്. അതില്ലാതാക്കാനായിട്ട് നിന്റെ ഉള്ളിലും സർവചരാചരങ്ങളിലും ഇരിക്കുന്ന ആ ഭഗവാനെ ആ ഒരു ഉദ്ദേശത്തോടു കൂടെ തന്നെ നീ ഭജിക്കുക. നിനക്കെല്ലാ മംഗളങ്ങളും വരട്ടെ. തദ്ഗച്ഛ ധ്രുവാ ഭദ്രം തേ ഭഗവന്തമധോക്ഷജം സർവഭൂതാത്മഭാവേന സർവഭൂതാത്മവിഗ്രഹം ഭജസ്വ ഭജനീയാംഘ്രിമഭവായ ഭവച്ഛിദം യുക്തം വിരഹിതം ശക്ത്യാ ഗുണമയീ ആത്മമായയാ. ഇനി കുബേരൻ ധ്രുവനോട് വേണ്ടുന്ന വരം സ്വീകരിച്ചു കൊള്ളുവാൻ പറയുകയാണ്. ഏഴാമത്തെ ശ്ലോകം. വൃണീഹി കാമം നൃപ യത് മനോഗതം യന്മനോഗതം മത്തഃ ത ത്വം ഔത്താനപദേ അവിശങ്കിതഃ മത്തസ്ത്വം ഔത്താനപദേ അവിശങ്കിതഃ വരം വരാർഹഃ അംബുജനാഭപാദയോഃ അനന്തരം വരാർഹോ അംബുജനാഭപാദയോരനന്തരം ത്വാം വയം അംഗ വയമംഗ ശുശ്രുമ. ഹേ നൃപ, ഹേ ധ്രുവരാജാവേ, ഔത്താനപദേ ഉത്താനപാദ രാജാവിൻ്റെ മകനായിട്ടുള്ള അല്ലയോ ധ്രുവ, ത്വം അങ്ങ്, അങ്ങയുടെ മനോഗതം മനസ്സിലുള്ളത് യത് എന്താണോ അതിനെ വരം, ആ വരത്തെ, അതായത് എന്നിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ ഒരു അനുഗ്രഹമോ വരമോ വേണം എന്നുണ്ടെങ്കിൽ അവിശങ്കിതഃ ഒട്ടും സംശയിക്കാതെ കാമം ഇഷ്ടം പോലെ മത്തഹ എന്നിൽ നിന്ന് വൃണീഹി സ്വീകരിച്ചു കൊള്ളുക. ഹേയങ്ക ത്വം നീ വര അർഹ വരത്തിന് അർഹനാണ്. എന്തുകൊണ്ടെന്നാൽ വയം, ഇവിടെ ബഹുവചനം ആയിട്ടാണ്, ഞാൻ എന്നതിന് നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ ഒക്കെ അങ്ങയെ അറിഞ്ഞിരിക്കുന്നത്, വയം ത്വാം അങ്ങയെ അംബുജനാഭ പദയോഹോ അംബുജനാഭനായ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അനന്തരം തൊട്ടടുത്തിരിക്കുന്ന ആളായിട്ട് ശുശ്രുമ കേട്ടിരിക്കുന്നു. അങ്ങനെയുള്ള അങ്ങേക്ക് വരം തരിക എന്നത് എന്നെ സംബന്ധിച്ച് വളരെ വലിയൊരു കാര്യമായിട്ട് കരുതുന്നു. അതുകൊണ്ട് അങ്ങേക്ക് എന്താണ് വേണ്ടത്, എന്ത് വരമാണ് ആഗ്രഹിക്കുന്നത് ചോദിച്ചുകൊള്ളുക. വൃണീഹി കാമം നൃപായൻ മനോഗതം മത്തസ്ത്വമൗത്താനപദേ അവിശങ്കിത വരം വരാർഹോംബുജനാഭപാദയോ അനന്തരം ത്വാം വയമംഗാ ശുശ്രുമ. അതാണ് എട്ടാമത്തെ ശ്ലോകം. സഹ രാജരാജേന വരായ ചോദിതഃ ധ്രുവഃ മഹാഭാഗവതഃ മഹാഭാഗവതോ മഹാമതിഃ ഹരൗ സഹ വവ്രേ അചലിതാം വവ്രേ അചലിതാം സ്മൃതിം യയാ തരതി അയത്നേന തരത്യയത്നേന ദുരത്യയം തമഃ. മഹാമതിഃ ബുദ്ധിമഹത്വമുള്ളവനും മഹാഭാഗവതഃ ഭഗവാനിൽ അത്രയും ഭക്തി ഉറച്ചവനും, പക്ഷെ ഈ ജ്ഞാനം ഉറച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഉള്ളിൽ വൈരാഗ്യം വരാതിരുന്നത്. ജ്ഞാനം ഉറച്ചില്ല എങ്കിൽ വൈരാഗ്യം വരികയില്ല. ഭാഗവത മഹാത്മ്യത്തിന്റെ തുടക്കത്തിൽ നമ്മൾ കേട്ടതാണ്, ജ്ഞാന വൈരാഗ്യത്തോടു കൂടിയുള്ള ഭക്തി കൊണ്ടാണ് ശ്രേഷ്ഠത വരികയുള്ളൂ. അതല്ല എങ്കിൽ അങ്ങനെയുള്ള ഭക്തി, അതായത് ജ്ഞാന വൈരാഗ്യം ഉറയ്ക്കാത്ത ഭക്തി പലപ്പോഴും ഏറ്റവും താഴെ തട്ടിലുള്ള വികാരാവേശം മാത്രമായിട്ട് അവിടെ അങ്ങ് നിന്നു പോകും. അങ്ങനെയുള്ളവർക്കും ഭഗവാനെ കാണുമ്പോൾ ആനന്ദാശ്രുക്കൾ ഉണ്ടാകും, ഒക്കെ ഉണ്ടാകും. പക്ഷെ ഈ ജ്ഞാനം ഉറച്ചില്ല എങ്കിൽ ഈ ലോകത്തോടുള്ള വൈരാഗ്യം, അതായത് രാഗം, അറ്റാച്ച്മെന്റ് പോവുകയില്ല. ആ രാഗം പോവാനായിട്ട്, വൈരാഗ്യം വരാനായിട്ട് ഈ ജ്ഞാനം ഉറച്ചു കിട്ടണം. അതിൻ്റെ ഒരു കുറവായിരുന്നു ധ്രുവന് ഉണ്ടായിരുന്നത്. അതേസമയം ഭഗവത് ഭക്തിയിൽ അഗ്രഗണ്യൻ തന്നെയായിരുന്നു. അങ്ങനെയുള്ള സഹധ്രുവ രാജരാജേന കുബേരനാൽ വരായ ചോദിതഃ, വരത്തിനു വേണ്ടി പ്രേരിതനായി. എന്ന് വെച്ചാൽ കുബേരൻ എന്തെങ്കിലും വരം എന്നിൽ നിന്ന് സ്വീകരിച്ചു കൊള്ളുവാൻ പറഞ്ഞു.
അപ്പോൾ ഈ ധ്രുവന് മനസ്സിലായി തൻ്റെ ഉള്ളിൽ ജ്ഞാനത്തോടുകൂടിയുള്ള ഭക്തി ഉറച്ചു കിട്ടാത്തതാണ് തൻ്റെ ഇപ്പോഴത്തെ ഈ ചാഞ്ചാട്ടത്തിന് കാരണമായത്. അതുകൊണ്ട് സഹ അദ്ദേഹം ഹരൗ ഭഗവാനിൽ അചലിതാം സ്മൃതിം ഒരിക്കലും ചലിക്കാത്ത സുസ്ഥിരമായിട്ടുള്ള സ്മൃതി സ്മരണയെ, നിരന്തരമായിട്ടുള്ള ആ സ്മരണയെ വവ്രേ വരിച്ചു. തനിക്കതാണ് വരമായിട്ട് വേണ്ടത് എന്ന് വരിക്കുകയാണ്. ഭഗവാനെ നേരിൽ കണ്ടപ്പോൾ ഇത് ചോദിച്ചില്ല. അന്നതിന് ധ്രുവന് വലിയ കുറ്റബോധമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുബേരനിൽ നിന്നാണ് ആ വരം ചോദിക്കുന്നത്. എന്താണ് ഇങ്ങനെയൊരു വരം കൊണ്ട്? യയാ യാതൊന്നുകൊണ്ട്, ദുരത്യയം തമഹ ദുരന്തമായിട്ടുള്ള, അതായത് നമുക്ക് തരണം ചെയ്യാൻ അത്രയധികം ബുദ്ധിമുട്ടുള്ള തമഹ അജ്ഞാനമാകുന്ന അന്ധകാരത്തെ അയത്നേന താൻ അത് തരണം ചെയ്യുകയാണ് എന്ന് തോന്നല് പോലുമില്ലാതെ നമുക്ക് തരതി തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ ജ്ഞാനമുറച്ച ഭക്തിയായിരിക്കണം. ജ്ഞാനത്തോടുകൂടിയുള്ള ഭക്തി ഉറച്ചു കിട്ടുമ്പോഴാണ് വൈരാഗ്യമുണ്ടാകുന്നത്. അപ്പോഴാണ് ഈ അജ്ഞാനാന്ധകാരത്തെ ഭക്തിയിലൂടെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ഭക്തി തരണമേ എന്നാണ് ധ്രുവൻ ഇപ്പോൾ പ്രാർത്ഥിച്ചത്. സരാജരാജേന വരായ ചോദിതോ ധ്രുവോ മഹാഭാഗവതോ മഹാമതി ഹരൗ സവവ്രേ അചലിതാം സ്മൃതിം യയാ തരത്യയത്നേന ദുരത്യയം തമ.
Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Hare Rama Hare Rama Rama Hare Krishna Hare Krishna Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna Hare Rama Rama Hare Krishna Krishna.